സ്കൂൾ ബസ് കയറി വിദ്യാർത്ഥി മരിച്ചു. ഹെയ്സൽ ബെന്നാണ് മരിച്ചത്. ഇടുക്കി ചെറുതോണിയിലാണ് സംഭവം. ഗിരിജ്യോതി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് മരിച്ചത്. അപകടത്തിൽ ഇനയ തഹസിൻ എന്ന കുട്ടിക്ക് പരിക്കേറ്റിട്ടുണ്ട്. സ്കൂൾ ബസ് കയറിയാണ് വിദ്യാർത്ഥി മരിച്ചിരിക്കുന്നത്. ഹെയ്സൽ ബെൻ എന്ന കുട്ടിയാണ് മരിച്ചത്. ഇടുക്കി സ്വദേശിയാണ് ഹെയ്സൽ ബെൻ. ഇടുക്കി ചെറുതോണിയിലാണ് ഇത്തരത്തിൽ സ്കൂൾ ബസ് കയറി വിദ്യാർത്ഥിയായ ഹെയ്സൽ ബെൻ മരിച്ചത്. ഗിരിജ്യോതി സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് ഹെയ്സൽ ബെൻ. അപകടത്തിൽ ഇനയ തഹസിൻ എന്ന കുട്ടിക്കും പരിക്കേറ്റിട്ടുണ്ട്.